പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുധാമയെ പിടികൂടിയതിനെ തുടർന്ന് സത്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ചന്തുവും കൂട്ടരും. പക്ഷേ ജീവൻ പോയാലും താനൊന്നും പറയുകയില്ല എന്ന് വ്യക്തമാക്കുന്ന സുധാമ, എന്നെ നിങ്ങൾക്ക് കൊല്ലാം, പക്ഷേ ഞാനൊന്നും തന്നെ നിങ്ങളോട് തുറന്നു പറയുകയില്ല. ഇത് കേട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ചന്തുവിന്റെ. ഇതോടെ ചന്തു ഇവനോട് ഇങ്ങനെ ചോദിച്ചിട്ട് ഒരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിയാലേ ശരിയാവുകയുള്ളൂ. എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ അതുപോലെ ചെയ്യാം. ആ, ഞാനൊരു പദ്ധതി പറയാം, അതുപോലെ കാര്യങ്ങൾ നീക്കിയാൽ മതി. മാത്രവുമല്ല, ഇപ്പോൾ ഇവനെ കാണാതായതിനെ തുടർന്ന് അന്വേഷണം അവർ തുടങ്ങാൻ സാധ്യതയുമുണ്ട്. നമ്മളൊന്ന് സൂക്ഷിക്കണം. ഓക്കെ, ശരി ചന്തു എന്ന് പറഞ്ഞ് അവരും പോകുന്നു. ഇതേ സമയം ദേവബാലയുടെ അടുത്തേക്ക് വരികയാണ് ഇപ്പോൾ തങ്കച്ചി. ഇതേ തുടർന്ന് ഇനിയും നീ ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കിയാൽ ദേവബാലെ നീ വിവരമറിയും. ആ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേൾക്കുന്ന ദേവബാല ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. തങ്കച്ചിയെ എങ്ങനെ നിലക്കി നിർത്തും എന്ന് ദേവബാലയ്ക്ക് അറിയില്ലായിരുന്നു. ഇതോടെ ദേവബാലയോട്, ഞാൻ പറയുന്നത് കേട്ട് മുന്നിലേക്ക് പോയാൽ നിനക്കൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല, നിനക്ക് അഭിഷേകിനെ കിട്ടുകയും ചെയ്യും. പക്ഷേ നീ എനിക്കെതിരെയാണ് നീങ്ങുന്നത് എങ്കിൽ ദേവബാലെ നിന്നെ ഞാൻ തീർത്ത് കളയും. ഇതോടെ ദേവബാല ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. ഇതേസമയം തങ്കച്ചി സുധാമയെ അന്വേഷിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് സുധാമയെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ സുധാമ ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, അഭിഷേകും കൂട്ടരുമാണ് എന്ന് ഉറപ്പിക്കുന്നു. Do like, share and subscribe.